ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഫൈസൽ സാർ, ഇവിടെ സന്നി ആശംസാ പ്രസംഗം അർപ്പിച്ച് സംസാരിക്കാൻ എത്തി ചേർന്നിട്ടുള്ള ആബിദ് സാർ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇവിടെ ഈ ഒരു സെമിനാറിലാണ് സന്നിഹിതരായിരിക്കുന്നത്. ഈ സെമിനാറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്നത്തെ നമ്മുടെ ഈ സെമിനാറിൻ്റെ വിഷയമെന്ന് പറയുന്നത് മൊബൈലിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ്. മൊബൈൽ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ ലോകം മുഴുവൻ ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞ പോലെ ഇന്ന് എല്ലാ കാര്യങ്ങളും നമുക്ക് മൊബൈലിന് അകത്താണ്. നമുക്ക് ഭാര്യയില്ലെങ്കിലും ജീവിക്കാം, മൊബൈലില്ലെങ്കിലും ജീവിക്കാൻ പറ്റില്ല എന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അത്രയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മൊബൈൽ മാറി. നമുക്ക് നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എല്ലാം നമ്മുടെ കൂട്ടിന് മൊബൈലാണ്. മൊബൈലുണ്ടെങ്കിൽ നമുക്ക് ഏത് പാതിരാത്രിയും ഇറങ്ങി നടക്കാനൊരു ധൈര്യമാണ്. കാരണം അതുണ്ടല്ലോ എന്നുള്ള ധൈര്യമാണ്. അത്രയും ഉപകാരപ്പെട്ടൊരു വസ്തുവായിട്ട് മൊബൈൽ മാറിയിരിക്കുന്നു. എൻ്റെ പഠ പഠനകാലത്ത് മൊബൈലുണ്ടായിരുന്നില്ല. അന്ന് മൊബൈലൊക്കെ ഇങ്ങനെ സജീവ രണ്ടായിരത്തി നാലിലൊക്കെ മുതൽ ഞാൻ ആദ്യമായിട്ട് മൊബൈൽ കാണുന്നത് എൻ്റെ ഞാൻ എം ഇ എസിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ ആദ്യമായിട്ട് ഒരു വലിയൊരു മൊബൈൽ കൊടുന്നു. അതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന മൊബൈൽ. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇത് നോക്കിയോടെ മൊബൈൽ, ചെറിയ ഒരു മൊബൈൽ, അതാണ് പിന്നെ എല്ലാവരുടെ കൈകളും ആ പാമ്പും കോണി കാണിക്കുന്ന ഒരു മൊബൈലുണ്ടല്ലോ ഒരു, അതാണ് ഞാൻ പിന്നെ കാണുന്നത്. പിന്നെ എനിക്കൊരു ഞാൻ പിന്നെ അങ്ങനെ എല്ലാവരുടെ അടുത്തും പോയിട്ട് എല്ലാ എൻ്റെ സ്വപ്നമായ ഒരു മൊബൈൽ സ്വന്തമാക്കുക എന്നുള്ളത്. ഞാൻ എല്ലാവരുടെ അടുത്തും പോയി ഇവർ ഈ പാമ്പും കോണിയും കളിക്കുന്നത് നോക്കിയിരിക്കലാണ് എനിക്ക് പരിപാടി. അങ്ങനെ രണ്ടായിരത്തി ഏഴിലാണ് എനിക്ക് ആദ്യമായിട്ടൊരു മൊബൈൽ എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ഗൾഫ് പോയിട്ട് ഒരു ചെറിയ മൊബൈൽ കൊണ്ടു തന്നു. അതാണ് ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി ഏഴിൽ ഉപയോഗിക്കുന്ന മൊബൈൽ. അത് ഞാൻ ടൂറ് പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആഢ്യൻപാറയിൽ വെള്ളച്ചാട്ടത്തിൽ വീണ് പോയി. എനിക്ക് ഏറ്റവും ഏറ്റവും വിഷമമുണ്ടായൊരു സംഭവമാണ് ആ നമ്പർ പോയി, സിമ്മ് പോയി, ഫോണ് പോയി. പിന്നീട് ഞാൻ കുറേ ഒരുപാട് ഒരു കുറേ കാലം ഞാൻ മൊബൈൽ ഇല്ലാതെ നടന്നു. പിന്നെ ഞാൻ ഒരു ചെറിയ മൊബൈൽ മേടിച്ചു. അത് പിന്നെ അതായിട്ട് ഇങ്ങനെ നടക്കുക. പിന്നെ അന്നിപ്പോൾ ചെറിയ മൊബൈലായാലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഫോട്ടോ ഇട്ട് പിന്നെ ഈ പത്രം ഇങ്ങനെ കാണും വലിയ വലിയ മൊബൈലിനെ കുറിച്ച് കം ഈ ഇരുപതിനായിരം മുപ്പതിനായിരം. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഈ ഫോണൊക്കെ ആര് മേടിക്കാനാണ്, ഇത്രയും പണമുള്ള പൈസ ഉള്ള മൊബൈലൊക്കെ ആര് മേടിക്കാനാണെന്ന് വിചാരിക്കും. പിന്നീട് ഒരു രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴേക്ക് പതിനാലൊക്കെ ആയപ്പോഴേക്ക് ഞാനും മേടിച്ചു അങ്ങനത്തെ ഒരു മൊബൈൽ, വില കൂടിയ മൊബൈൽ. പിന്നെ അതായത് നമുക്ക് സാഹചര്യം നമ്മൾ ഒരു മാറ്റമാണ് പറയുന്നത് ആളുകളിലേക്ക്. ഇപ്പോൾ ഇന്നിപ്പോൾ കുറേ ആളുകൾ പിന്നെ അപ്പോഴും പറഞ്ഞു മൊബൈൽ വേണ്ടാന്ന് പറഞ്ഞു, മൊബൈലില്ലാതെ നമുക്ക് ജീവിക്കാം, മൊബൈലില്ലാതെ നടക്കുക തുടങ്ങി നടക്കുന്ന ആളുകൾ അപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ കാലം ചെന്നോടത്ത് ഇത് എനിക്ക് തോന്നുന്നു കൊറോണ സമയത്താണ് മൊബൈൽ ഈ ആൻഡ്രോയിഡ് മൊബൈൽ എല്ലാ വീടുകളിലും എത്തി തുടങ്ങിയത്. ആ ഒരു കൊറോണ സമയത്ത് എല്ലാവരും പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ മൊബൈലില്ലാത്തത് കൊണ്ട് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ എല്ലാ വീടുകളിലും മൊബൈലായി. അതുപോലെ ആധാർ ലിങ്ക് ചെയ്യുന്നു. അങ്ങനെ ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയവും എല്ലാ കാര്യവും ഇപ്പോൾ നമ്മൾ ഒരു പഞ്ചായത്തുമായി ബന്ധപ്പെട്ടതാണ്, ഒരു സർക്കാരുമായി ബന്ധപ്പെട്ട എന്തുമായിക്കോട്ടെ, നമുക്കിന്ന് മൊബൈലിലാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾ ബാങ്കുമായി ബന്ധപ്പെട്ട ഡാറ്റകളാണെങ്കിൽ നമ്മളൊരു പേഴ്സണൽ ഡയറിയാണ് മൊബൈൽ. ഇതില്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരിക്കുന്നു. എന്നാൽ ഇതിനൊരുപാട് ദോഷങ്ങളുമുണ്ട്. ഞാൻ എൻ്റെ സമയത്തിലെ ഏറ്റവും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സമയത്തിലെ ഏറ്റവും കൂടുതൽ ഭാഗം ഞാൻ ചിലവഴിക്കുന്നൊരു വസ്തു മൊബൈലാണ്. ഞാൻ എൻ്റെ വീട്ടിൽ എവിടെയാണെങ്കിലും ജോലി സ്ഥലത്താണ് ചിലപ്പോൾ രണ്ട് മിനിറ്റ് കിട്ടിയാൽ ഞാനിത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും, എന്താ പുതിയ ഡാറ്റ, വിവരങ്ങൾ എന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്നുള്ളത്. അങ്ങനെ മൊബൈൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ ഉറങ്ങണം, നമ്മൾ ആറ് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ ഉറങ്ങുന്നുള്ളൂ. കാരണം ഈ മൊബൈൽ തന്നെയാണ് അതിന് കാരണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് ജീവിത ശൈലിയെ ഇത് ഈ മൊബൈലിൻ്റെ ഉപയോഗം സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്തരം രീതിയിലേക്ക് ഈ മൊബൈൽ നമ്മളെ ജീവിതത്തെ കൊണ്ടുപോകുന്ന, അങ്ങനെ ഇതിന് ദോഷവുമുണ്ട് ഗുണവുമുണ്ട്. എന്തായാലും ഈ മൊബൈലിൻ്റെ മൊബൈൽ നമുക്ക് ജീവിതത്തിൽ ഇനിയും ഇതിൽ കുറേ അപ്ഡേഷനുകൾ വരാനിരിക്കുകയാണ്. അത് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുപോലെ പിന്നെ ഒന്ന് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വരുന്ന ഐഫോണുകളൊക്കെ ഉണ്ട്. അതൊക്കെ അതിലൊക്കെ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് ഇത് ഇതുകൊണ്ട് തന്നെ ജീവിക്കും, യൂട്യൂബ് വരുമാനത്തിലും മറ്റും ഇതുകൊണ്ട് ജീവിതം മാറ്റിമറിച്ച ആളുകളുണ്ട്. അപ്പോൾ ഇനിയും ഇതിൽ കുറേ അപ്ഡേഷനുകൾ വരും, അത് നമ്മൾ പ്രതീക്ഷിക്കാം. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരിതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.